கப்ப வைக்கே பின்மோள் கொண்டு போய் പറയ ഓക്കേ ആരെങ്കിലും ഇടാൻ പറഞ്ഞത് തല കുഴിച്ചി എന്നാ നിന്നാന്നോ ഈ ബിഗ് ബോസിൻ കപ്പ് നാട്ടന്ന് പോകുന്ന ഒരു ഫൈലല്ലേ ഞാൻ ആ ചാർജറെ കപ്പാ ചാടി ഒരുത്തൻ തോറ്റടി ആ രാജപകണ് അജുദ് മാമാ അബനി അബനി ദേ കുൽസുമ എടാ ഞാൻക്ക് ഇഷ്ടപ്പെട്ട കളർ പറഞ്ഞുണ്ടെങ്കിൽ എന്ത് നിങ്ങളെ സങ്കടം തീർക്കാൻ മൊത്തം ഞാൻ ചുറ്റിക്കറക്കി കാണിച്ചു അത് ഒപ്പം സൈന വന്നെ കഥ കഴിഞ്ഞു മനസ്സോ സൈന എന്നോട് ഞാൻ എത്രയാരുതല്ലേ ശരിയാണ് പേർച്ച വണ്ടി നമുക്ക് കിട്ടും മാർക്കറ്റിൽ പർച്ചേസ് ചെയ്താലേ നാല് ടയോട്ടന്റെ കൊറോളം പോരാ അചുദ് മാമാ കലാമി സേവിദ കിമോത്തി ആൽബാനി കാരിംബൂ ദജ്ജനുദ് കുട്ടീന്റെ ഡ്രസ്സ് ഇട്ട് കാണുന്ന നാസാക്കി ഞാൻ നേരടുല എന്താ ഇടാലെ അതൊന്നും വയപ്പല്ല അതൊന്നും ഒരു കൊർക്ക ഇതെന്താ നടാണ് ഈ കൊറോണൊക്കെ തന്നില്ലോ ഞാൻ വെരിഉല 엄마 സത്യം ആണ് പറയുന്നത് ഇങ്ങട് വലിയാൻ പറഞ്ഞുരാ അമ്മാച്ചിന്റെ കുട്ടിയെന്ന് പറഞ്ഞാണ് ഇങ്ങോട്ടാണ് നാല് കാണ ഇരിക്ക സെറ്റ് സതെക് സതെക് സതെക്

നവംബർ പന്ത്രണ്ടാം തീയതി മുതൽ ജനുവരി പത്താം തീയതി വരെ അതെല്ലമ്മ ഞാൻ ആചാരം പെർത്തി കൂടിക്കാണ് റിയാദിക്ക് ഇങ്ങോട്ട് പോ ഒന്നും നോക്കണ്ട നേരെ മാറ്റിക്കോണ്ടങ്കളെ റിയാദിലെ അൽമദീന ഹൈപ്പർ മാർക്കറ്റ് ഇവിടെ കൊല്ലു ഞാനോടന്നെ തിന്ന ക തിന്ന കിന്ന് ഡമ്മയാണേ ആര് കുഞ്ഞ ഞാ

അച്യുത് oh, അ okay. <laughs> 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 <laughs>